അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനവൻ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കുക എന്നല്ല കേട്ടോ. ഇത് മനസ്സിലാക്കണം. അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവനവന് അവനവൻ ആഗ്രഹിക്കുന്നതൊക്കെ നടത്തി കിട്ടപ്പെടുമ്പോൾ മാത്രമാണ് അവനവന് വേണ്ടി ജീവിക്കലാകുള്ളൂ എന്ന് വിചാരിക്കരുത്. അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവനവൻ വിഷമിക്കാതിരിക്കുക എന്നാണ് അർത്ഥം. അതാ രസം. അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ വിഷമിക്കാതെ ജീവിക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ജീവിതത്തിൽ വളരെ വലിയ ദുരന്തങ്ങൾ നേരിടേണ്ടി വരിക, നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ മരിച്ചു പോകുന്നു, വലിയ നഷ്ടങ്ങൾ പല ആളുകളിൽ നിന്നും നമ്മൾക്കുണ്ടാകുന്നു. അപ്പോഴും നമ്മൾ അവിടെ ഒന്നും വിഷമിച്ച് നമ്മുടെ ജീവിതത്തെ തള്ളി നീക്കിക്കളയാതെ വേഗം തന്നെ അതിൽ നിന്ന് കരകയറി, വിഷമൊക്കെ വരും സ്വാഭാവികം, വേഗം തന്നെ ആ വിഷമാവസ്ഥയിൽ നിന്നും കരകയറി വീണ്ടും ജീവിതത്തിൻ്റെ നോർമൽ സ്റ്റേജിലേക്ക് തിരിച്ചെത്തുവാനുള്ള സടകുടഞ്ഞെഴുന്നേക്കൽ കഴിവിൻ്റെ പേരാണ് അവനവന് വേണ്ടി ജീവിക്കൽ. ജീവിതം വേസ്റ്റാക്കി കളയാതിരിക്കൽ. ആ നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോവുക പറഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? നമ്മളിവിടുത്തെ രാജാവായിരിക്കും ഈ പ്രപഞ്ചത്തിൻ്റെ. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആഗ്രഹിച്ച പോലെയൊന്നും ജീവിതം ഉണ്ടാവുമൊന്നുമില്ല. ജീവിതത്തിനൊരു റൂട്ടുണ്ട്, അതിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിൽ ചിലതൊക്കെ നമ്മൾ ആഗ്രഹിച്ച പോലെ ആവും, ചിലതൊക്കെ നമ്മൾ ആഗ്രഹിച്ച പോലെ ആവില്ല. ആവുന്നതിൻ്റെയൊക്കെ സന്തോഷം നമ്മൾ അനുഭവിക്കുക, ആവാത്തതിൻ്റെയൊക്കെ ദുഃഖവും നമ്മൾ അനുഭവിക്കുക. ഒന്നിലും സ്റ്റക്കായി നിൽക്കാതിരിക്കുക, അടുത്തേക്ക് കിടക്കുക, അടുത്തേക്ക് കിടക്കുക, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് യാഥാർത്ഥ്യം. ഓക്കെ, ഇതൊക്കെ കുറച്ച് ഫിലോസഫിക്കൽ ലെവലാണ്. പ്രാക്ടിക്കൽ ലെവലിലേക്ക് വരാം നമുക്ക്. അവനവന് വേണ്ടി ജീവിക്കണോ നിങ്ങൾക്ക്? അത് അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, self love or self care. Self love or self care, ഇതാണ് അവനവന് വേണ്ടി ജീവിക്കൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. സെൽഫ് ലവ് ആണ്. But self love and selfishness ഇത് രണ്ടും ഒന്നല്ല. സെൽഫ് ലവും സെൽഫിഷ്നെസ്സും ഒന്നല്ല. സെൽഫ് ലവ് എന്നുള്ളത് അവനവൻ്റെ സന്തോഷവും അവനവൻ്റെ സമാധാനവും അവനവൻ്റെ ആരോഗ്യവും അവനവൻ്റെ ജീവിതത്തിൻ്റെ സകലമാന ഉത്തരവാദിത്വങ്ങളും ഇമോഷണൽ ഫിസിക്കലായിട്ടുള്ള സകല ഉത്തരവാദിത്വങ്ങളും സ്വയം ഏറ്റെടുത്ത് അതൊക്കെ അവനവന് വേണ്ടി ചെയ്ത് അവനവൻ്റെ ജീവിതത്തെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി അവനവനോട് കാണിക്കുന്ന ഇഷ്ടത്തിൻ്റെ പേരാണ് സെൽഫ് ലവ്. സെൽഫ് ലവിൻ്റെ പ്രകടമായ ലക്ഷണമാണ് സെൽഫ് കെയർ. തൻ്റെ ആരോഗ്യം പരിചരിക്കുന്നു, തൻ്റെ സന്തോഷം മെയിൻറ്റെയിൻ ചെയ്യുന്നു, തൻ്റെ റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, തൻ്റെ അറിവ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, തൻ്റെ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു, തൻ്റെ പണം മെയിൻറ്റെയിൻ ചെയ്യുന്നു. സകലതിൻ്റെയും മേലെയുള്ള ഒരു ഒരു കൺട്രോൾ അല്ലെങ്കിൽ ഒരു മാസ്റ്ററി അതാണ് സെൽഫ് ലവ്.
ഈ സെൽഫ് കെയർ ആണ് സെൽഫ് ലവ്. അവനവൻ്റെ അവനവൻ എന്ന് പറഞ്ഞാൽ അവനവൻ എന്ന് പറയുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ വരുന്നില്ലേ? അവനവൻ്റെ ശരീരവും മനസ്സും ഇതൊക്കെ ഇതുപോലെ പല കാര്യങ്ങളും വരുന്നില്ലേ? ഇതിൻ്റെയൊക്കെ മേലെ ഒരു ഒരു അഴിച്ചുവിട്ട അവസ്ഥ ഇല്ലാത്ത അവസ്ഥ. നമ്മൾ മനഃപൂർവ്വം ബോധപൂർവം ശരീരത്തിനെ പരിചരിക്കുന്നുണ്ട്, ബോധപൂർവം മനസ്സിനെ പരിചരിക്കുന്നുണ്ട്, എല്ലാത്തിനെയും ബോധപൂർവം ഇടപെടുന്നൊരവസ്ഥ. ഇതാണ് സെൽഫ് കെയർ, ഇതാണ് self love. What is selfishness? Selfishness എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം സന്തോഷിച്ചാൽ മതി, അതിനുവേണ്ടി നിങ്ങൾ ദുഃഖിച്ചാലും കുഴപ്പമില്ല എന്ന ചിന്താഗതിയാണ്. രണ്ട് രണ്ടാ. ആരെങ്കിലും ഉപദ്രവിച്ചിട്ടാണെങ്കിലും അവനവൻ്റെ സന്തോഷം കണ്ടെത്തുന്ന അവസ്ഥയുടെ പേരാണ് സെൽഫിഷ്നെസ്. സോ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കരുത്, അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സെൽഫിഷ്നെസ് ആണോ എന്ന്. നോ നോ, അത് സെൽഫിഷ്നെസ് അല്ല, അത് സെൽഫ് ലവ് ആണ്, അത് സെൽഫ് കെയർ ആണ്. സെൽഫ് കെയറും സെൽഫിഷ്നെസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. സെൽഫ് ലവ് ഉള്ളൊരു വ്യക്തിക്ക് ആ മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കാൻ പറ്റും, അതാ രസം. സെൽഫിഷായിട്ടുള്ളൊരു വ്യക്തിക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. വളരെ മനോഹരമായൊരു ചൊല്ലുണ്ട്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു വാക്കാണ്, യേശുദേവൻ്റെ ഒരു വാക്കുണ്ട്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ള വാക്ക്. ഇതിൽ ഇത് ഈ വാക്ക് കേൾക്കുമ്പോൾ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന വാക്കിൻ്റെ മേലെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അയൽക്കാരനെ പോയി സ്നേഹിക്കണം, അയൽക്കാരനെ വല്ല സഹായം ചെയ്യണം, ആരാണ് ശരിക്കും എൻ്റെ അയൽക്കാരൻ, ഇതിനൊക്കെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇതിൻ്റെ മറ്റേ പോർഷൻ നമ്മൾ ചിന്തിക്കാൻ വിടുന്നുണ്ട് പലപ്പോഴും. ഏത്? നിന്നെപ്പോലെ. ആ വാക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. The word നിന്നെപ്പോലെ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ ഒരു ചോദ്യം, നിനക്ക് നിന്നോട് എത്ര സ്നേഹമുണ്ട് അത്രേ നീ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കേണ്ട ആവശ്യമുള്ളൂ. If you have no self love and you are loving someone, that is wrong. അങ്ങനെ ഒരു വേർഷൻ അതിലുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾ അയൽപ്പക്കക്കാരനെ അയൽപ്പക്കക്കാരനെ അല്ലെങ്കിൽ ലോകത്താരെ സ്നേഹിക്കുവാണെങ്കിലും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന അത്രയോ അല്ലെങ്കിൽ അതിൽ കുറവോ സ്നേഹിക്കാൻ പാടുള്ളൂ. നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ ആരെങ്കിലും പോയി സ്നേഹിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. First love yourself. കുറച്ച് ബാക്കിയുള്ള സമയവും എനർജിയും ഒക്കെ നിങ്ങൾ ഡെഫിനറ്റ്ലി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. അതൊരു സന്തോഷമാണ്, അതിലൂടെ റിഫ്ലക്റ്റീവ് ഹാപ്പിനെസ് ഉണ്ടാവും. മറ്റുള്ളവരെ ഹാപ്പി ആക്കുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ്. എന്നാൽ അവനവൻ്റെ ജീവിതത്തിന് സീറോ വാല്യൂ കൊടുത്തിട്ട് വേറെ ഉള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ പോകുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഒരു കഴുതയും കുരങ്ങനടക്കം ചെയ്യാത്ത പണിയാണതൊക്കെ. അതിനുപോലെ അവനവൻ്റെ ജീവിതം വലുതാ.
മനസ്സിലാവുണ്ടോ? സോ ഇത് വളരെ ശ്രദ്ധിക്കണം ഈ പോയിന്റ്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതിൽ അയൽക്കാരൻ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ അധികം ചേൺ ചെയ്യാതെ നിന്നെപ്പോലെ എന്ന് പറയുമ്പോൾ first love yourself, and അതെത്ര അളവിലുണ്ടോ അത്ര നീ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നീ നിന്നോട് നിന്നെക്കുറിച്ച് തന്നെ നല്ല വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ നിനക്ക് അയൽപ്പക്കക്കാരനോട്, അയൽപ്പക്കക്കാരൻ പറഞ്ഞാൽ ആരും കേട്ടോ, ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് എന്ന് വിചാരിച്ചോ, ആരോടും നല്ല വാക്കുകൾ പറയുന്നതിന് നീതിയുണ്ട്. നീ നിന്നെക്കുറിച്ച് എപ്പോഴും സെൽഫ് ബ്ലെയിമിങ് ചെയ്യുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും നീ അയൽപ്പക്കക്കാർക്ക്, അതായത് മറ്റുള്ളവരോട് നല്ല സന്തോഷമുള്ള വർത്തമാനം പറയുകയും ചെയ്യുന്നു, അവരെയൊക്കെ ഹാപ്പി ആക്കുന്നുവെങ്കിൽ ആ വാക്കിന് എഗെയിൻസ്റ്റാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. You have no self love. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മോശം അഭിപ്രായമുള്ളത്, ബാക്കിയുള്ളവരെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായമുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം നരകത്തിലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ വേണ്ടി പ്രയത്നിക്കുന്നുവെങ്കിൽ you are in a wrong track. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുവാൻ ആദ്യം അറിയണം. നിങ്ങളെ സ്നേഹിക്കുവാൻ അറിയാത്ത നിങ്ങൾ മറ്റല്ലേ വല്ലവരെയും പോയി സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്ത് പത്തിരുപത് കൊല്ലമൊക്കെ ജീവിച്ച് അവസാനം നിങ്ങൾ പ്രാകാൻ തുടങ്ങും. ഇതല്ലേ സത്യം. അവനവനെ സ്നേഹിക്കുവാൻ കഴിവില്ലാത്തൊരു വ്യക്തിക്ക് അന്യനെ പോയി സ്നേഹിക്കുവാനുള്ള ഒരു ക്വാളിഫിക്കേഷനേ ഇല്ല. വെറുതെ ഇങ്ങനെ പറയാം, ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ അവർക്ക് വേണ്ടി ജീവിച്ച് നശിപ്പിച്ചു, ഒരു ഗുണമുണ്ടായില്ല എന്നൊക്കെ. ലാസ്റ്റ് നിങ്ങൾ കുറ്റം പറയുന്നേ, പ്രാകും ലാസ്റ്റ്. അവനവനെ സ്നേഹിക്കുവാൻ ക്വാളിറ്റി കണ്ടെത്തണം ആദ്യം. അവനവനെ സ്നേഹിക്കുക എന്ന ക്വാളിറ്റി ഇല്ലാതെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു കാലത്ത് നിങ്ങൾ അത് പരാതിയായിട്ട് പറയും. സെൽഫ് ലവ് ഉള്ള വ്യക്തിക്കും സെൽഫ് വർത്തുള്ള വ്യക്തിക്കും മാത്രമാണ് മറ്റുള്ളവരെ ഒരു ഒരു നിഷ്പക്ഷമായിട്ട് സ്നേഹിക്കുവാനുള്ള കഴിവുണ്ടാവുള്ളൂ. ഇതിന് സിമ്പിൾ എക്സാമ്പിൾ, നിങ്ങളുടെ പോക്കറ്റിൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരാൾക്ക് അഞ്ച് രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ പോക്കറ്റിൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരാൾക്ക് പത്ത് രൂപയും കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ പോക്കറ്റിൽ നിങ്ങ പൈസയേ ഇല്ല എങ്കിൽ നിങ്ങൾക്കെങ്ങനെ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുക? പാവം തോന്നി, കൊടുക്കാൻ തോന്നി, ദാനം കൊടുക്കണമെന്നുണ്ട്, കയ്യിൽ വേണ്ടേ? അതുപോലെ നിങ്ങൾക്ക് സെൽഫ് ലവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ലവ് ചെയ്യാനുള്ള യോഗ്യതയില്ല. You are acting something, അല്ലെങ്കിൽ acting for the society or acting for your own future. That is not love. അത് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം മാത്രമാണത്. നിങ്ങളുടെ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിലേ നിങ്ങൾക്കൊരാൾക്ക് ധൈര്യം കൊടുക്കാൻ പറ്റൂ. ഇത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങളൊരു ഭീകരമായൊരു സ്ഥലത്തേക്ക്, പേടിപ്പെടുത്തുന്നൊരു സ്ഥലത്തേക്ക് അർദ്ധരാത്രിയിൽ നടന്നു പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പമുള്ള ആൾ ഭയങ്കര പേടിത്തൊണ്ടനാണ്.
പുള്ളിക്ക് ഇങ്ങനെ പേടിയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എന്താ ഞാൻ ചെയ്യുക, അയ്യോ അയ്യോ അവിടെ അത് എന്തോ ഉണ്ട്, ഇവിടെ എന്തോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നിങ്ങൾക്കും കൂടെ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിക്ക് ധൈര്യം കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇരുട്ടിനെ പേടിയില്ലാത്ത, ഇരുൾ മറകളെ പേടിയില്ലാത്ത, പ്രേതം ചെകുത്താൻ പിശാചി ഈ വക സാധനങ്ങളൊക്കെ കഥകളാണെന്നുള്ള ചിന്താഗതി ഉള്ളൊരു മനുഷ്യനാണ്, ഇത് വെറുതെയാണ്, ഇതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന സില്ലിയായിട്ട് ഇതിനെയൊക്കെ കാണുന്ന ഒരു മനോഭാവത്തിൻ്റെ ഉടമയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒന്നും പേടിക്കാനില്ലടാ. ഈ പകല് പോലെ തന്നെയാണ് ഇരുട്ട്. വെളിച്ചം പോയി എന്ന് മാത്രമല്ല, അല്ലാതെ ഇവിടെ എക്സ്ട്രാ ഒന്നും വന്നിട്ടൊന്നുമില്ല ഇരുട്ടത്ത്. വെളിച്ചം നഷ്ടപ്പെട്ടു, വെളിച്ചമില്ല, വെളിച്ചമുണ്ട്, വെളിച്ചമില്ല, ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പകല് നമ്മൾ എന്തൊക്കെ കാണുന്ന അതന്നെ അവിടെ ഇരുട്ടത്തുള്ളൂ. ഇത് വളരെ യുക്തിപൂർവ്വം നിങ്ങളുടെ ആ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങളത്ര ധൈര്യശാലിയായിരിക്കണം, ബോധമുള്ള ആളായിരിക്കണം, വിവേകമുള്ള ആളായിരിക്കണം. നിങ്ങളെ പേടിക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഒപ്പമുള്ള ഒരാളെ ധൈര്യപ്പെടുത്താൻ പറ്റുമോ? ഇതേപോലെ നിങ്ങളെ സ്വയം വെറുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒപ്പമുള്ള ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. സോ നിങ്ങൾക്ക് മറ്റാരെങ്കിലും സ്നേഹിക്കുവാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ യോഗ്യത ഉണ്ട് എന്നുള്ളതിൻ്റെ പ്രൂഫ് നിങ്ങൾക്ക് സെൽഫ് ലവ് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ.